കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ റീത്ത് സമർപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനകത്ത് പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടും she toilet തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടും യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു.
ഈ കോതമംഗലം നഗരസഭയുടെ അധീനതയിലുള്ള ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനകത്ത് പ്രവർത്തിക്കുന്ന ഈ കംഫർട്ട് സ്റ്റേഷൻ ദിവസേന ആയിരക്കണക്കിന് ആളുകൾ കടന്നു പോകുന്ന, വന്നു പോകുന്ന ഈ പ്രദേശത്ത് യാത്രക്കാർക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്ന ഏക ടോയ്ലറ്റ് ഫെസിലിറ്റി ഉള്ള സമുച്ചയമാണിത്. ഇത് നാളുകളായി പ്രവർത്തനരഹിതമായിരുന്നു. നമ്മളൊക്കെ ഓർക്കുന്നത് പോലെ ഏകദേശം 6 മാസം മുൻപ് ഇവിടെ ഒരു വലിയ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന് ഇവിടെ വേദിയായതാണ്. അന്ന് അതിന് ആധാരമായ സംഭവം എന്ന് പറയുന്നത് കേരളത്തിലെ പത്രമാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു വലിയ വിഷയം. ഇവിടെ ഒരു യാത്രക്കാരി ഇവിടെ ഷീ ടോയ്ലറ്റോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ഫെസിലിറ്റി തന്നെ അവൈലബിൾ അല്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ പരസ്യമായി ആ സൈഡിൽ വെളിക്കിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ അന്ന് യൂത്ത് കോൺഗ്രസ് വലിയ സമര പോരാട്ടങ്ങൾക്ക് അന്ന് നേതൃത്വം കൊടുത്തതിന്റെയൊക്കെ ഭാഗമായി കണ്ണിൽ പൊടിയിടാൻ എന്നോണം താൽക്കാലികമായി ഇവർ ഈ വിഷയങ്ങൾ പരിഹരിക്കുകയും, എന്നാൽ ഈ കഴിഞ്ഞ 2-3 ആഴ്ചയായി പരിപൂർണമായ നിലയിൽ ഈ കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം അവസാനിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിലുള്ള പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് ഒരു സൂചനാ സമരം എന്നുള്ള നിലയിലാണ് ഇവിടെ കാലഹരണപ്പെട്ട ചരമമടഞ്ഞ ഈ ടോയ്ലറ്റിന് ഞങ്ങളിവിടെ റീത്ത് സമർപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഒരു സൂചനാ സമരത്തിന് തുടക്കം കുറിക്കുകയാണ്.
കോതമംഗലം നഗരസഭ മുൻ വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്കുകൾ എന്ന് പറയുന്നത് ഇതിന്റെ ഈ സൈഡിലാണുള്ളത്. അതിന്റെ മുകളിൽ, ആ ടാങ്കുകളുടെ മുകളിലാണ് പുതുതായിട്ട് she toilet നിർമ്മാണം പുരോഗമിച്ചു വരുന്നത്. അത് കുറച്ച് നാളുകളായിട്ട് പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അതിനുശേഷം ഓവർഫ്ലോ ആയിട്ട് വരുന്ന ആ മാലിന്യങ്ങൾ ഈ പറയുന്ന കുരൂർ തോട്ടിലേക്ക് ഡയറക്റ്റായിട്ട് പോകുന്ന തോട്ടിലൂടെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന വളരെ ഹീനകരമായിട്ടുള്ള, മനുഷ്യനെ ഒരിക്കലും അത് വിശ്വസിക്കാനോ അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കാൻ പാകത്തില്ല ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ആ മലിനജലം ഈ ഓടയിലൂടെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്.
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ പോക്സോ കേസിൽ ആരോപണ വിധേയനായി ജയിലിൽ കഴിയുന്ന മുൻ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസിന്റെ മകന്റെ പേരിൽ ചട്ടങ്ങൾ ലംഘിച്ച് നടത്തിയ നിർമ്മാണ കരാറുകൾ ഉൾപ്പെടെ അന്വേഷണ വിധേയമാക്കണമെന്നും പ്രിൻസ് വർക്കി ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസൻ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അനൂപിട്ടൻ, റമീസ് കെ.എ., ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, മേഘ ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. വിൽസൺ പിണ്ടിമന, ജഹാസ് ഹസൻ, അജ്നാസ് ബാബു, എബിൻ ചെട്ടിയാങ്കുടിയിൽ, ബേസിൽ കുരിശിങ്കൽ, ബേസിൽ എൽദോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.